ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ശ്രീ കൊട്ടിയൂർ ആലിംഗന പുഷ്പാഞ്ജലിയുടെ ഐതിഹ്യമാണ് ഇവിടെ വിവരിക്കുന്നത്. ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ പൂജ കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ രോഹിണി ആരാധനയുടെ ഭാഗമായ ആലിംഗന പുഷ്പാഞ്ജലിയാണ്. സതീദേവിയുടെ ദേഹത്യാഗത്തെ തുടർന്ന് അതികുപിതനായി തീർന്നു മുച്ചൂടും മുടിക്കുന്ന പരമേശ്വരനെ മഹാവിഷ്ണു മുറുക്കെ കെട്ടിപ്പിടിച്ചു സാന്ത്വനിപ്പിച്ചു താപം ശമിപ്പിക്കുന്ന പുരാണ സന്ദർഭം ആണതിൻ്റെ സങ്കല്പം. കുറുമത്തൂർ ഇല്ലത്തെ നായ്ക്കൻ സ്ഥാനമുള്ള മൂത്ത നമ്പൂതിരിക്കാണ് ആ പൂജ നടത്താനുള്ള അധികാരം.
നമ ശിവായ, ഓം നമ ശിവായ.
കർമ്മത്തിൽ കുറുമത്തൂർ നായ്ക്കൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ സ്ഥാനമാണ്. സ്വയം ഭൂവായ കൊട്ടിയൂർ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു അദ്ദേഹം കിടക്കും. ഒന്നോ രണ്ടോ അഞ്ചോ മിനിറ്റല്ല, എത്രയോ നേരം. യഥാർത്ഥത്തിൽ ആ കിടപ്പിൽ അദ്ദേഹം മരിച്ചുപോയോ എന്ന് പോലും കണ്ടു നിൽക്കുന്ന നമുക്ക് ശങ്ക തോന്നും. അത്ര നേരം കടുകിട ചലിക്കാതെ വിഷ്ണുവായി അദ്ദേഹം ശിവലിംഗത്തെ കെട്ടിപ്പുണർന്നു കിടക്കും. എന്നിട്ടദ്ദേഹം എഴുന്നേൽക്കുന്ന നേരത്ത് ഉയരുന്നൊരു ആരവമുണ്ട്. ദേവതാവൃന്ദം നടത്തിയ പുഷ്പവൃഷ്ടിയെ അനുസ്മരിപ്പിക്കുന്നൊരു പുഷ്പാഞ്ജലിയും അതാണ് ഏറ്റവും സുന്ദരവും ഹൃദ്യവുമായ ആരാധന.
നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം.
ശിവഭഗവാനും വിഷ്ണു ഭഗവാനും തമ്മിലുള്ള ഗാഢ സൗഹൃദവും സ്നേഹവും ആണതിൻ്റെ സൗന്ദര്യം. ശിവസ്യ ഹൃദയം വിഷ്ണു വിഷ്ണുജ ഹൃദയം. ശിവ ശിവന്റെ ഹൃദയമാണ്. വിഷ്ണു ആ വിഷ്ണുവിന്റെ ഹൃദയമോ ആ ശിവൻ തന്നെയും.
ഇതോടെ ശ്രീ കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ ആലിംഗന പുഷ്പാഞ്ജലിയുടെ ഐതിഹ്യം ഇവിടെ പൂർണ്ണമാണ്. Thanks for watching TheyyamVMK channel. Thank you.
നമ ശിവായ. ഓം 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 നമ.